കൊല്ലവർഷം 1200-ാം ആണ്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വയനാട് എന്നാൽ കർഷക ഗ്രാമം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മറുകരയിലുള്ള ഒരു കർഷകനെയാണ്, മുതിർന്ന ഒരു കർഷകൻ. ചേട്ടാ, 90 വയസ്സായി എന്ന് പറയുന്നു. ഇപ്പോഴും കൃഷി തന്നെയാണ് മെയിനായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ.
എങ്ങനെയാണ് ഈ നെൽകൃഷി ഇപ്പോഴും ഇങ്ങനെ തുടരാൻ ഒരു കാരണം?
കാരണം അത് ഭക്ഷണം, അത് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ പൈസയുടെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളിത് ഒരിക്കലും ഈ വയൽകൃഷി അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ചിലവരെല്ലാം വിറ്റും പിന്നെ വേറെ ഓരോ കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ മിക്കവാറും വയൽ കൃഷി, വയൽ വിൽക്കുവാനോ കൃഷി ചെയ്യാതിരിക്കുവാനോ ആ ഒരു മനോഭാവം ഉണ്ടായില്ലായിരിക്കും. കൃഷി ചെയ്യണം.
ചേട്ടൻ ഇപ്പോഴും സജീവമാണ് കൃഷിയായിട്ട്?
ഉണ്ട്, അതെ.
വയലിലൊക്കെ ഇറങ്ങും?
ഇറങ്ങും, ഇറങ്ങും രാവിലെ. എനിക്കത് ഞാൻ വേറെ ഒരു ജോലിയും എനിക്കറിയില്ല, എന്നാൽ അറിയായില്ല. എന്നാൽ ഈ വയൽ കൃഷിയാണ് ഏറ്റവും പ്രധാനമായിട്ട്. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, എടുക്കേണ്ട സമയത്ത് എടുക്കണം, വിത്തിറക്കേണ്ട സമയത്ത് വിത്തിറക്കണം. അതിൻ്റെ എല്ലാ തത്വങ്ങളും ഭംഗിയായിട്ട് എനിക്കറിയാം. അത് ഞങ്ങളുടെ അച്ഛന്മാരുടെ കാലത്തൊക്കെ ഇതാണ് ഏറ്റവും കൊണ്ടു നടന്നത്.
പണ്ട് കാലത്തെ കാലാവസ്ഥ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്. പണ്ട് കാലത്ത് തക്ക തക്ക സമയങ്ങളിൽ അത് 6 വർഷം 6 വേനൽക്കാലം എന്നൊക്കെയാണ് ശാസ്ത്രീയമായി പറയുന്നത്. എങ്കിലും മഴക്കാലത്തിൽ മഴ തന്നെ ഉണ്ടാവും, വേനൽക്കാലത്തിൽ മഴ വിട്ടുപോകും. പക്ഷേ ഈ വൃശ്ചികം ധനു ഈ മാസങ്ങളിലൊക്കെ, മലയാള മാസം വൃശ്ചികം ധനു മകരം കുംഭം ഈ മാസങ്ങളിലൊന്നും മഴയുണ്ടാവില്ല. അന്ന് ഈ നെല്ല് കൊയ്ത് വാരി പുല്ല് വേറെ പിന്നെ എടുത്ത് അത് നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുന്നത്, കൊടുക്കേണ്ടത് കൊടുത്ത്, അങ്ങനെ പുല്ലുകൾ കാലികൾ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഉള്ളതായ നെൽകൃഷി കൊണ്ട് അങ്ങനെയുള്ള പിന്നെ അങ്ങനെയുള്ളതായ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ വിട്ടു മാറാനുള്ള മനസ്സ് ഇപ്പോഴും ഇല്ല. ഇപ്പോഴും നെൽകൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹം തന്നെ.
പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം പിന്നെ വന്യമൃഗശല്യം കൂടുതലാണ്.
വന്യമൃഗശല്യത്തിന്റെ കാര്യം പറയണ്ട, അതിലേക്ക് കടക്കുകയാണ് പിന്നെ വേറൊന്നും പറയാനില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ രാത്രിയായാൽ മൃഗം, കാട്ടുമൃഗം, ആന, പന്നി, പിന്നെ മാന്, ഇതൊക്കെ ശല്യ. സർക്കാരിന് വേണ്ട രൂപത്തിൽ കൂടി ഈ സ്ഥിതികൾ അവർക്ക് തന്നെ അനുഭവമാണ്. അത് കണക്കിലെടുത്തിട്ട് വല്ല സഹായ സഹകരണം ചെയ്ത് തന്നാൽ നന്നായിരിക്കും. പക്ഷേ എങ്കിലും കൂടി ഞാൻ അതങ്ങനെ വാശി പിടിച്ചിട്ട് പ്രവർത്തിക്കണം, പ്രവർത്തി തരണം, തരണം തരണം എന്നുള്ളത് അങ്ങനെ ഞങ്ങളിങ്ങനെ വാക്കുപയോഗിക്കുന്നില്ല.
പുതിയ തലമുറ ഇപ്പൊ നെൽകൃഷിയിൽ നിന്ന് വിട്ടുപോവുകയാണല്ലോ, അവരോട് എന്തെങ്കിലും ഒരു
നെൽകൃഷി വിട്ടുപോകാനുള്ളത് അതിങ്ങനെ ഒരാളങ്ങനെ വിട്ടുപോകുന്നതിനെ ഞങ്ങൾ പറയുകയാണെന്ന് വരികിൽ ഞങ്ങളങ്ങനെ അവരോട് ഉപദേശിക്കാനില്ല. അത് ബഹുജനം പല വിധത്തിലല്ലേ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണത്. പക്ഷേ അങ്ങനെ കുറേ ഭൂമി ഉള്ളവരിപ്പോഴുണ്ട് വയൽ കൃഷിയും. പിന്നെ ഒരു എന്നാലിപ്പോൾ 5ഉം 10ഉം 50 ഏക്കർ ഞങ്ങളുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ 100 ഏക്കറിൻ്റെ മീതെ ഭൂമി ഉള്ളവരാ. അത് ഇന്ന് പോയി, മിക്കവാറും പോയി, ഭൂമികളെല്ലാം പോയി. അതേപോലെ തന്നെ ഇന്ന് 50 ഏക്കർ 100 ഏക്കർ ഒന്നും ഇല്ലെങ്കിലും ഒരു 5ഉം 10 ഏക്കർ ഉള്ളവർക്ക് ഇപ്പോഴുണ്ട്. ഒരു 2-3 ആളുകൾ.
ഈ പ്രായത്തിലും സജീവമായിട്ട് നെൽകൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്,
അങ്ങ് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അത് അങ്ങനെ തന്നെ, ഇന്ന് തന്നെ തീരുമാനം. ഏതായാലും ഇതിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ഭൂമി ഇതേപോലെ നിലനിൽക്കുകയാണെങ്കിൽ ഇന്നലെ ഉണ്ടായാലേ പറയാൻ പറ്റുള്ളൂ. ഭൂമി ഉണ്ടെങ്കിലേ കൃഷി ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനുള്ളതായ താല്പര്യം ഞങ്ങൾക്ക് വിട്ടില്ല. ഇതിന് ഇപ്പോഴും ഞാനിങ്ങനെ ഞങ്ങളെ പിന്നെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
90 വയസ്സുള്ള വേലായുധനാണ് നമ്മളോടൊപ്പം ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചത്. അതായത് 90 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നെൽകൃഷിയിൽ സജീവമാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, നേരത്തെ എഴുന്നേൽക്കുന്നു, കൃഷിയിടത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.